കേന്ദ്ര സർക്കാർ കേരളത്തോട് വിവേചനം കാണിക്കുന്നു എന്ന വാദം കണക്കുകൾ നിരത്തി പൊളിച്ചടുക്കി ധനമന്ത്രി നിർമ്മല സീതാരാമൻ. 2014 മുതൽ 2024 വരെ 1.57 ലക്ഷം കോടി രൂപ കേരളത്തിന് കേന്ദ്രം നൽകി. യുപിഎ ഭരണത്തിനേക്കാൾ 239% കൂടുതൽ ധനസഹായം മോദി സർക്കാർ അനുവദിച്ചിട്ടുണ്ടെന്നും രാഷ്ട്രീയ വിവേചനം എന്ന ആരോപണം തെറ്റാണെന്നും നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി.
ധനസഹായം നൽകുന്നതുൾപ്പെടെ വിവിധ വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാർ കേരളത്തോട് വിവേചനം കാണിക്കുന്നു എന്ന ആരോപണങ്ങൾക്കാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ കണക്കുകൾ സഹിതം രാജ്യസഭയിൽ മറുപടി നൽകിയത്. മോദി സർക്കാർ അധികാരത്തിലേറിയ 2014 മുതൽ 2024 വരെ 1.57 ലക്ഷം കോടി രൂപ കേരളത്തിന് അനുവദിച്ചു. മൻമോഹൻ സിംഗ് ഭരണകാലത്ത് 2004 മുതൽ 2014 വരെയുള്ള കാലയളവിൽ കിട്ടിയത് 46,300 കോടി രൂപ മാത്രമാണ്. 239% വർധനവ് ധനസഹായത്തിൽ കേന്ദ്രം വരുത്തി. കൊറോണ കാലത്ത് പലിശരഹിത വായ്പയായി 2715 കോടി രൂപ കേരളത്തിന് നൽകി. 50 വർഷത്തേക്കാണ് പലിശരഹിത വായ്പ നൽകിയതെന്നും മോദി സർക്കാരിന്റെ കാലത്ത് ലഭിക്കുന്നത് പോലെ കേരളത്തിന് മുൻപ് സഹായം ലഭിച്ചിരുന്നില്ലെന്നും ധനമന്ത്രി ചൂണ്ടിക്കാട്ടി.
Kerala has received 1.57 lakh crores in 2014 to 24, the current reference period, which is an increase of 239% over the UPA period. How much did they receive during 2004 to 14, sir? 46,300 crores. What are they receiving now? 1.57 lakh crores. Kerala is being differentiated, discriminated. Please, we follow what the recommendation of the Finance Commission is, and that is what is going to you all.
Grant അനുവദിക്കുന്നതിലും വലിയ വർധനവ് വരുത്തിയിട്ടുണ്ടെന്നും എന്നിട്ടും കേരളത്തിനോട് വിവേചനം കാണിക്കുന്നുവെന്ന വാദം ശരിയല്ലെന്നും നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. കേരളത്തിലാണെങ്കിലും ലഡാക്കിലാണെങ്കിലും കേന്ദ്ര സർക്കാരിന് ജനങ്ങൾ ഒരുപോലെയാണെന്നും വയനാട് ദുരന്ത സമയത്ത് സാധ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തിട്ടുണ്ടെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പാർലമെന്റിൽ വ്യക്തമാക്കിയിരുന്നു. ജനം, ഡൽഹി.